ഇന്ന് വീണ്ടും വീണ്ടും നമ്മുടെ ഷാജഹാൻ വന്നിട്ടുണ്ട്.
ഇവൻ ഇതുവരെ കിട്ടിയത് മതിയായില്ലേ?
ലൈവില് തൊപ്പിന്നലെ ഇന്നൊന്നിട്ട് വെല്ലുവിളിച്ചു.
ഹായ്, എവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
ആ വെല്ലുവിളി സ്വീകരിക്കാനേ ഞാൻ തയ്യാറാ നായിന്റെ മോനെ.
ഇയാൾ ഊമ്പും. കോൾ ചെയ്തിട്ട് അറ്റൻഡ് ചെയ്യാൻ കണ്ടിക്കുറപ്പില്ലാത്ത ഇയാളാണോ പോയിട്ട് ബോക്സിങ്ങിന് റെഡിയാന്ന് പറയുന്നത്?
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ഒന്നും കൂടെ ഞാൻ വെല്ലുവിളിക്കണേ, നേരിക്ക് നേരെ ഒറ്റ തന്തൊക്കെ പറഞ്ഞ മോനാണെങ്കിൽ നേരിക്ക് നേരെ മുട്ടാൻ വാട മോനെ.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
അതൊറ്റ തന്തക്ക് പറഞ്ഞാണോ ഇല്ലേ എന്നുള്ളത് ഇന്നലെ എല്ലാരും ലൈവിൽ കണ്ടുകണ്.
Guys, let's call our മുത്ത് ഷാജഹാൻ ഷാ. ഒളിച്ച് കട്ടിന്റെ അടിയിൽ ഒളിച്ച് ഷാജഹാൻ കാക്ക കട്ടിന്റെ അടിയിൽ ഒളിച്ച് ഷാജഹാൻ കാക്ക ഓടി, തലയിൽ പുതപ്പ് ഇട്ടിട്ട് തലയിലൊരു മുണ്ടും പൊത്തിച്ചിട്ട് ഓടി. എടുക്കടാ ഷാജഹാനാ. ഓടി ഓടി കട്ടിന്റെ അടിയിൽ ഓടി, കട്ടിന്റെ അടിയിൽ ഒളിച്ച്.
എന്താ പേടിയാ?
ഹേയ്, പേടിയോ? അയ്യോ, അതെന്താന്ന് പോലും എനിക്കറിയില്ല. ഇവൻ ഭയങ്കര പേടിത്തുറിയാ.